അരുൺ കൊലപാതകത്തിന്റെ വാർത്തയിലേക്കാണ് മധ്യപ്രദേശിലേക്കാണ് മധ്യപ്രദേശിൽ നടു റോട്ടിൽ അരുൺ കൊല ബിജെപി പ്രാദേശിക നേതാവിനെ ബൈക്കിലെത്തിയ സംഘം പട്ടാപ്പകൽ വെടിവെച്ചു കൊന്നു ബിജെപി പിച്ചുരാ മണ്ഡൽ പ്രസിഡന്റ് നീലൂരജക്കാണ് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ നടു റോഡിൽ ബി ജെ പി പ്രാദേശിക നേതാവ് കൊല്ലപ്പെട്ടത് വീട്ടിൽ നിന്ന് മാർക്കറ്റിലേക്ക് പുറപ്പെട്ട നീലൂരച്ചക്കിന്റെ നെഞ്ചിലേക്ക് ബൈക്കിലെത്തിയ സംഘം നിറയൊഴിക്കുകയായിരുന്നു സംഭവം നടന്ന് ഇരുപത്തിനാലു മണിക്കൂറിനകം പ്രതികളെ പിടികൂടിയിരിക്കുകയാണ് മധ്യപ്രദേശ് പോലീസ് അക്രംഖാൻ പ്രിൻസ് ജോസഫ് എന്നിവരാണ് പ്രതികൾ പ്രതികളിലൊരാൾ നീലൂരച്ചക്കിന്റെ പ്രദേശത്തുള്ള പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു പെൺകുട്ടി ഇത് നിരസിച്ചു പിന്നാലെ യുവാവ് പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നത് പതിവാക്കി പെൺകുട്ടി വിവരം ബി ജെ പി നേതാവായ നീലുവിനെ അറിയിച്ചു നീലു പെൺകുട്ടിയുമായി സ്റ്റേഷനിലെത്തി പരാതി നൽകി പോലീസ് യുവാവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി സ്റ്റേഷനിൽ വെച്ച് യുവാവും നേതാവും തമ്മിൽ തർക്കമായി സ്റ്റേഷനിൽ വെച്ച് തന്നെ യുവാവ് നീലുവിനെ നടുറോട്ടിൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഭീഷണിപ്പെടുത്തി രണ്ടു മാസം കഴിയുമ്പോഴാണ് യുവാവ് പറഞ്ഞ മട്ടിൽ തന്നെ നീലുവിനെ കൊലപ്പെടുത്തിയത് സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചുള്ള ബൈക്കിലെത്തിയാണ് കൃത്യം നടത്തിയത് ഈ ബൈക്ക് കണ്ടെത്തിയാണ് പ്രതികളിലേക്ക് എത്തിയത് സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം